അങ്ങനെ പവർ ടീമിന്റെ കീഴിലല്ലാത്ത ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുകയാണ് നന്ദന. തന്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ ടീമുകളെയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, പവർ ടീമിന്റെ കീഴിലല്ലാത്ത ആദ്യത്തെ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് തന്നെ പവർ കൂടുതലായിരിക്കും, ഇനി മുതൽ സർവാധികാരവും ക്യാപ്റ്റന് തന്നെ ആയിരിക്കും. അപ്പോൾ നന്ദന ഈ സമയത്ത് ടീമും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാണ്. ഓരോ ടീമിൽ ഏതൊക്കെ അംഗങ്ങൾ ഇടണമെന്ന് കൃത്യമായിട്ട് ചിന്തിച്ചു കൂട്ടിയിട്ടാണ് ടീമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സായി അപ്സരയൊക്കെ അടങ്ങുന്ന ആളുകൾക്ക് എന്താണ് ഫിസിക്കൽ ആയിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അവരെ ബാത്റൂം ക്ലീനിങ്ങിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തീരുമല്ലോ ആ ഒരു പരിപാടിയൊക്കെ. അതുകൊണ്ട് തന്നെ ബാത്റൂമിലെ ക്യാപ്റ്റനായിട്ട് സായിയെയും അതുപോലെ തന്നെ ഫ്ലോർ ടീമിൽ അഭിഷേകിനെ ക്യാപ്റ്റനാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കിച്ചണിൽ ഋഷിയാണ് ഈ തവണ ക്യാപ്റ്റനായിട്ട് വരുന്നത്. വെസൽ ടീമിൽ നമ്മുടെ ജിൻഡോ മച്ചാനെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു ക്യാപ്റ്റൻസി തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. എന്തായാലും സ്റ്റാർട്ടിങ് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതെന്തായാലും പവർ ടീമിന്റെ അധീനതയിലല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും കേന്ദ്രീകരിച്ച് അതിനകത്തൊരു ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ക്വാളിറ്റി ഉള്ളൊരു ഗെയിമും ഒരു ക്യാപ്റ്റൻസിയും കാഴ്ചവെക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നന്ദന ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ചയിൽ ഫാമിലി വീക്കൊക്കെ വരികയാണ്. അപ്പോൾ ആ ക്യാപ്റ്റന് തന്നെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.